എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. അതല്ലെങ്കിലും ഈ മഴക്കാലത്തൊരു പ്രത്യേകതയാണ്, രാവിലെ കുട്ടികൾ സ്കൂളിൽ പോവുക, ജോലിക്ക് ഉള്ളവരൊക്കെ പോവണ സമയം, അവർ തിരിച്ചു വരണ സമയം, അതിന് കറക്റ്റ് കണക്കാക്കിയിട്ട് നല്ല മഴ പെയ്യും. അല്ലാത്ത സമയം പകലൊക്കെ നല്ല വെയിലായിരിക്കും. അതെന്തോ ഒരു കുശുമ്പ് പോലെയാണ്. പ്രത്യേകിച്ച് ജൂണിൻ്റെ തുടക്കത്തിലൊക്കെ എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. മാളിപ്പോഴേ വിഷമിച്ചിരിക്കുന്നുണ്ട്, ഇനി തിങ്കളാഴ്ച തൊട്ട് പോകാൻ സമയത്ത് നല്ല മഴയായിരിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ പിന്നെ കോളേജിലേക്ക് പോകാനും കാര്യം ആലോചിക്കുമ്പോൾ നല്ല സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഞാൻ രാവിലത്തെ കുക്കിങ്ങും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. കാരണം എനിക്ക് ഇന്ന് രാവിലെ തൃശ്ശൂർ ഒന്ന് പോകാനുണ്ട്, കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് പോകണം. അപ്പോൾ നമ്മൾ രാവിലെ വീഡിയോ പിടിക്കലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മുടെ സമയം നേരം വൈകും. അപ്പോൾ ഞാൻ വേഗം വേഗം ജോലിയൊക്കെ കഴിച്ചു വെച്ചു. അപ്പോൾ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. ഇഡ്ഡലിക്ക് സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് ചോറിനും. പിന്നെ എളുപ്പത്തിന് ചെറുപയർ തോരൻ ഉണ്ടാക്കി, പിന്നെ വടുകപ്പുളി നാരങ്ങയുടെ അച്ചാർ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ രാവിലത്തെ എല്ലാവർക്കും പോകാനുള്ള സമയമൊക്കെ കഴിഞ്ഞപ്പോൾ പതിവ് പോലെ തന്നെ നല്ല വെയിൽ ഉദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ടൗണിലേക്ക് പോകേണ്ട ആവശ്യത്തിന് എനിക്ക് അതിൻ്റെ കൂടെയുള്ള എനിക്കൊരു കാര്യം എന്ന് പറയുന്നത് എനിക്കൊരു മൺചട്ടി മേടിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ വിചാരിക്കും എനിക്ക് വല്ല മൺചട്ടി മറച്ചു വെക്കണ പരിപാടി ഉണ്ടോയെന്ന്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ രണ്ട് ചട്ടികളും ഇങ്ങനെ അടിഭാഗം വിണ്ടിട്ട് എനിക്ക് അങ്ങനത്തെ ചീഞ്ചട്ടി മോഡൽ കറുത്ത ചട്ടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതാണിപ്പോൾ എന്താ പറയുക, രണ്ടെണ്ണം വിണ്ടിട്ടിരിക്കണേ. പിന്നെ അതുപോലെ തന്നെ ഈ മീൻ ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ കല്ലുപ്പിട്ടിട്ട് നന്നായി ഇങ്ങനെ വിരകില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്നൊരു പരന്ന ചട്ടി വേണം. പിന്നെ പുകയില്ലാത്ത അടുപ്പിൽ സൈഡിൽ കൂടെ പുക പോകുന്നുണ്ട് എൻ്റെ ചട്ടി ചെറുതായതുകൊണ്ട്. അപ്പോൾ അതിലേക്ക് ക്ലോസ് ആയിട്ടിരിക്കണ പോലത്തെ, അപ്പോൾ അങ്ങനത്തെയുള്ള എല്ലാ പർപ്പസും സാറ്റിസ്ഫൈ ചെയ്യണ ഒരു വട്ടക്കൂടിയുള്ള ഒരു ചട്ടിയാണ് ഞാൻ നോക്കണേ. അപ്പോൾ ഇവിടെ എനിക്ക് അങ്ങനെ ചട്ടി ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമ്മുടെ ശക്തൻ്റെ അപ്പുറത്തൊരു ഗോൾഡൻ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട്, അതായത് ഈ ഫുട്പാത്ത് കച്ചവടക്കാരെയൊക്കെ പുനരധിവസിപ്പിച്ചിരിക്കണ ഒരു സ്ഥലമാണ്. ശക്തൻ സ്റ്റാൻഡ് കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ റൈറ്റ് സൈഡിലുള്ളതാണ്. അപ്പോൾ അവിടെ ഒരുപാട് ചട്ടികൾ കലങ്ങളൊക്കെ ഉണ്ട്. അവിടെ കുറേ ചേച്ചിമാർ ഇവിടെ നോട്ട് അറ്റം വരെ അങ്ങനെ നിരന്നിരിക്കുന്നുണ്ട് കേട്ടോ. കുറേ മോഡൽ ചട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് നമ്മൾ ഒരെണ്ണം അത്യാവശ്യം എൻ്റെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റുന്ന ടൈപ്പ് ഒരെണ്ണം വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ അവിടെ നിന്ന് പോന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് റെസ്റ്റൊക്കെ എടുത്ത് വൈകുന്നേരമായപ്പോൾ ഒരു കറി വെക്കാനുള്ള പരിപാടിയാണ്. അതെന്ന് വെച്ചാൽ ചിക്കൻ കറിയാണ്. അപ്പോൾ നമ്മൾ മുന്നേ രണ്ട് പ്രാവശ്യം വയ്ക്കും. ഒരു വട്ടം ചിക്കൻ വാങ്ങിച്ചാൽ പകുതി നമ്മൾ എടുക്കുള്ളൂ, രണ്ട് വട്ടമായിട്ട് വയ്ക്കുക. അപ്പോൾ അതിലെ ഒരു പോർഷനാണിത്.
ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ അമ്മ, എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ അടുപ്പിൽ kalchatti ഒരു കറി വയ്ക്കും, chicken curry. ആ റെസിപ്പിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യണേ കേട്ടോ. അപ്പം ഞാൻ ആദ്യം ചിക്കൻ ഉപ്പും മഞ്ഞളൊക്കെ പുരട്ടി വെച്ച് നന്നായിട്ട് അലമ്പി കഴുകി വൃത്തിയാക്കി വാരി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു കതിർപ്പ് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ചിക്കനിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അത്രയും നമ്മൾ ചേർത്ത് കൊടുക്കുക. പിന്നെ ചെറിയുള്ളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. സവോളയെല്ലാം ചെറിയുള്ളി ഒരു 10 എണ്ണം, അത്യാവശ്യം വലിപ്പമുണ്ടായിരുന്നു. അപ്പോൾ ആ 10 എണ്ണം തൊലി കളഞ്ഞ് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു 5-8 അല്ലി വെളുത്തുള്ളി, ഒരു 2 പച്ചമുളക്. ഇത് അത്യാവശ്യം എരിവുണ്ട്, അപ്പോൾ അതുകൊണ്ട് 2 എണ്ണം ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇഞ്ചി, അത്യാവശ്യം ഒരു തള്ളവിരലിൻ്റെയൊക്കെ വലിപ്പത്തിലുള്ള ഇഞ്ചി ഇതുപോലെ നീളത്തിലരിഞ്ഞത്. പിന്നെ തേങ്ങാക്കൊത്ത്. അപ്പം അമ്മ chicken curry വെക്കുമ്പോൾ എപ്പോഴും തേങ്ങാക്കൊത്ത് നല്ലോണം ഇട്ടിട്ടാണ് വെക്കുക കേട്ടോ. അത് കഴിഞ്ഞ് അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കൂട്ടി തിരുമ്മി മസാജ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്, എരിവിന് ആവശ്യത്തിന്. ഇനി കുരുമുളക് പൊടിയും പിന്നെ മുളകൊക്കെ ചേർക്കുന്നുണ്ടാവും, ഞാൻ വഴിയെ കാണിച്ചു തരാം. ഇതെല്ലാം കൂടി കൂട്ടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു വശത്തങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ kalchattiയിലാണ് കുക്ക് ചെയ്യണതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മളിത് kalchattiയിലേക്ക് ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ കൂടെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അടിയിലേക്ക് വെള്ളം എത്തിയോളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ ഒരു അത്യാവശ്യം ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലേക്കാണ് ഈ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കത് അടച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ പണ്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ കൂടുതലും ചാറ് കറിയായിട്ടാണ് വയ്ക്കുക. അതായത് വറുത്തരച്ചിട്ട് കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടുള്ളൊരു കറിയാണ് വയ്ക്കുക. പണ്ടെന്ന് വെച്ചാൽ മിക്കയിടത്തും കൂട്ടുകുടുംബങ്ങളുണ്ടായിരിക്കും, അല്ലെങ്കിൽ വിരുന്നുകാർ വരുമ്പോഴൊക്കെ ആയിരിക്കും ചിക്കൻ വയ്ക്കുക. അപ്പോൾ എല്ലാവർക്കും സമൃദ്ധിയായിട്ട് വിളമ്പാനൊക്കെ ആയിട്ട് എപ്പോഴും വറുത്തരച്ച് ചാറ് നീട്ടിയിട്ടുള്ള ഒരു കറിയാണ് വയ്ക്കേണ്ടാവുക. ഇപ്പോൾ വറുത്തരയ്ക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, മെയിനായിട്ടും നാളികേരം തന്നെയാണ് വറുക്കണം. അപ്പോൾ ഞാൻ കുറേയധികം നാളികേരം ഒന്നുമില്ല, ജസ്റ്റ് ഒരു വലിയ ടീസ്പൂണ് നാളികേരം പിന്നെ ഒരു കുറച്ചും കൂടി എടുത്ത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനൊപ്പം തന്നെ നമ്മൾ മുഴുവൻ മല്ലിപ്പൊടി ഇടണേക്കാളും കൂടുതൽ ടേസ്റ്റാണ് നമ്മൾ മുഴുവൻ മല്ലി വറുത്തിട്ട് ചേർക്കുമ്പോൾ കേട്ടോ. ഇത് വലിയൊരു ടീസ്പൂണിൻ്റെ മുഴുവൻ മല്ലിയാണ്. അപ്പോൾ ഇതിന് രണ്ടിനും അത്യാവശ്യം കുക്കിംഗ് ടൈം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും ചേർത്ത് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വിറകടുപ്പിലെന്ന് വെച്ചാൽ അങ്ങനെ പെട്ടെന്ന് കരിയൊന്നുമില്ല. കാരണം എന്താ പറയുക, അടുപ്പും തീയുമായിട്ട് അത്യാവശ്യം, അല്ല ചട്ടിയും തീയുമായിട്ട് അത്യാവശ്യം ഡിസ്റ്റൻസ് ഉണ്ട്. പിന്നെ ഇത്തിരി അടി കട്ടിയുള്ള ചട്ടിയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് കരിഞ്ഞു പോവില്ല. അതുപോലെ തന്നെ ഒരു വലിയ ടീസ്പൂൺ കുരുമുളകും വലിയ ടീസ്പൂൺ പെരിഞ്ചീരകവും ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുകയാണ്. ആ നാളികേരം ഒന്ന് ഒരു ഹാഫ് മൂപ്പ് ആയിപ്പോട്ടാ.
പിന്നെ 3 അല്ലി വെളുത്തുള്ളിയും 2 ചെറിയ കഷ്ണം ഇഞ്ചിയും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നാളികേരമൊക്കെ ഒരുവിധം ഗോൾഡൻ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഒരു 5-6 ചുമന്ന മുളക് ഞാൻ വാലൊക്കെ കളഞ്ഞ് ജസ്റ്റ് ഒന്ന് നടു കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഓൾറെഡി ആയിട്ടുണ്ട്. ഈ ഒരു ചൂട് കൊണ്ട് തന്നെ ആ മുളകൊക്കെ നല്ല കിരികിരാന്നനായി കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ഈ ഒരു കളറാണ്. കരിഞ്ഞു പോകരുത്, അത് ശ്രദ്ധിക്കണം. കുറച്ച് മൂപ്പ് കുറഞ്ഞു പോയാലും കൂടിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ കളറും സ്മെല്ലും ഒക്കെ വ്യത്യാസം വരും. അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ല. അപ്പോൾ നമ്മളത് മാറ്റി വയ്ക്കുക. ഇനി ആ പാത്രത്തിൽ നിന്ന് നമുക്ക് മിക്സിയിലേക്കോ അരയ്ക്കാനുള്ള, ഇത് അമ്മിക്കല്ലിലാണ് അമ്മയൊക്കെ അരയ്ക്കാറ് കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ശരിയാക്കി വെച്ചിട്ടുള്ള kalchatti വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു ഇല വെച്ച് അടയ്ക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ ആ ഇലയുടെ ഒരു ആവി തട്ടിയിട്ട് അതിൻ്റെ ഒരു സ്മെല്ലും ഒക്കെ നന്നായിരിക്കും. പിന്നെ ഈ പ്ലേറ്റ് വെച്ച് അടയ്ക്കുമ്പോൾ എനിക്ക് എപ്പോഴും അത് ഇങ്ങനെ നീക്കുമ്പോൾ പ്ലേറ്റ് നല്ല ചൂട് പിടിച്ചിട്ടുണ്ടാവും. അത് ഡിഷിൻ്റെ പ്ലേറ്റൊന്നും അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഡിഷിൻ്റെ ഒരു മുട്ടുണ്ടാവില്ലേ, അതുള്ള പ്ലേറ്റ് ആണെങ്കിൽ നമുക്ക് അത് പിടിച്ചിട്ട് തുറക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എടുക്കാനും നോക്കാനൊക്കെ എളുപ്പത്തിന് ഞാനൊരു വാഴയില വെച്ചിട്ടാണ് മൂടണേ. ഇനി നമ്മൾ ആ നാളികേരം അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം ഒന്ന് പൊടിച്ചെടുക്കുക. ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിക്കാതെ ആദ്യം പൊടിച്ചെടുത്തതിന് ശേഷം ഏറ്റവും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക കേട്ടോ. അതായത് ആ പൊടിഞ്ഞതിന് ശേഷം 1 ടീസ്പൂൺ വെള്ളം ഒഴിക്കുക, 2 പ്രാവശ്യം പൾസ് ബട്ടൺ അടിക്കുക, വീണ്ടും 1 ടീസ്പൂൺ വെള്ളം ഒഴിക്കുക, 2 പ്രാവശ്യം പൾസ് ബട്ടൺ അടിക്കുക. അപ്പോൾ ഏറ്റവും കുറവ് വെള്ളത്തിൽ നമുക്ക് നല്ല ഇത് കണ്ടോ, നമ്മൾ അമ്മിയിൽ അരച്ചെടുത്ത പോലെ തന്നെ അരഞ്ഞു കിട്ടും. നമ്മൾ കുറേ വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കുമ്പോൾ ഈ ഒരു ടെക്സ്ചറും ആവില്ല, ഈ ഒരു കളറും കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ അരച്ച് മാറ്റി വെക്കുകയാണ്. ഇനി ഇപ്പോഴൊന്നും നമ്മളിത് ചേർക്കുന്നില്ല, നമ്മൾ ആ പണി കഴിച്ചു വെച്ചു എന്നുള്ളൂ. അതായത് ചിക്കൻ അത്യാവശ്യം നന്നായിട്ട് കുക്കായതിന് ശേഷം നമ്മൾ ഈ അരപ്പ് ചേർത്ത് കൊടുക്കുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് എന്ന് പറയാനായിട്ട് ഈ അരപ്പ് ചേർത്ത് കൊടുക്കൽ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, ഈ മിക്സ് ചെയ്ത് എല്ലാം കൂടി തിളച്ചിട്ടുള്ള മണം തന്നെ അടിപൊളി സ്മെല്ലാണ്. അത് ഈ വിറകടുപ്പിൽ തിളയ്ക്കുമ്പോൾ അതിൻ്റെ ഒരു മണത്തിനൊരു പ്രത്യേകതയാണ്, പ്രത്യേകിച്ചും kalchatti. അപ്പോൾ ഞാൻ ഒരു ചകിരിയുടെ പീസും ഒരു വിറക് വെച്ച് കൊടുത്തിട്ടുള്ളൂ. കാര്യം അതിൻ്റെ ചൂട് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ചൂട് കുറേ നേരം നിൽക്കും. പിന്നെ അതിൻ്റെ ഒരു കനലായി കഴിഞ്ഞാൽ അടുപ്പിൽ രാവിലത്തെ വിറകിൻ്റെ കനലും എടുക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് അത് മതി വേവാനായിട്ട് കേട്ടോ. അപ്പോൾ ലച്ചു 2 വട്ടം ഇതിൻ്റെ മണമൊക്കെ കേട്ടപ്പോൾ വന്ന് നോക്കി ഞാൻ ബിരിയാണി വെക്കുകയാണോ എന്ന് വിചാരിച്ചിട്ട്. കാരണം സൺഡേ മാളുവിൻ്റെ 2 ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് അതിൻ്റെ ഒരു പോർഷൻ ചിക്കൻ വെച്ചു എന്ന് പറഞ്ഞല്ലോ. ആ ചിക്കൻ കൊണ്ട് ഒരു റോസ്റ്റ് പോലെ ഉണ്ടാക്കി. പിന്നെ കുറച്ച് ഞാൻ റൈസ് വേറെ ഉണ്ടാക്കി. അപ്പോൾ കുട്ടി വിചാരിച്ചു ഞാൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ വേറെ വിറകൊന്നും വെക്കില്ല, ആ ഒരു വിറക് എന്നെ കിടന്നിട്ട് ഈ kalchatti ഇങ്ങനെ ചൂട് കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ചൂട് നിന്നോളൂല്ലോ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ അങ്ങനെ വിറകൊന്നും വെച്ചിട്ടില്ല. ഇനി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും അടച്ചിടുക. അപ്പോൾ വെള്ളം വറ്റുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട, അത്യാവശ്യത്തിന് നന്നായി വെള്ളമുണ്ട്. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. പിന്നെ ഇതിൽ അടി പിടിക്കാനായിട്ട് നമ്മൾ കായയുടെ എന്തെങ്കിലും കഷ്ണമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ നമ്മളിപ്പോൾ അങ്ങനെ ചേർത്തിട്ടില്ല. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്, എല്ലായിടത്തേക്കും ഒരുപോലെ ഒന്നും ആവാൻ വേണ്ടിയിട്ട്. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ വല്ലാതെ അങ്ങനെ കുറേ വേവേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തീ കത്തിക്കണില്ല, ഞാൻ ജസ്റ്റ് കനലിൽ ഇടണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് എല്ലാം മിക്സ് ചെയ്ത് പിന്നെ കുറച്ച് മിക്സി കഴുകിയ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ kalchatti യിൽ നമുക്ക് തന്നെ ഇരുന്ന് അങ്ങനെ തിളച്ച് തിളച്ച് വെള്ളം വറ്റും. അപ്പോൾ നമ്മൾ ലാസ്റ്റ് സ്റ്റേജിൽ കുറേ ചാറ് വെള്ളം ചേർക്കണേട്ടും ഇപ്പോൾ ചേർത്ത് കഴിഞ്ഞാൽ അത് നന്നായി വറ്റി നമുക്ക് കഴിക്കാൻ സമയത്ത് പാകത്തിന് നല്ല കട്ടിയുള്ള ചാറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ വീണ്ടും കുറച്ച് നേരം കൂടി ഞാൻ കനലിൽ ഒരു 10 മിനിറ്റ് കൂടി ഇട്ട് കൊടുത്തപ്പോൾ എന്താ പറയുക, അതിൻ്റെ ആ കഷ്ണങ്ങളൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ ഉപ്പും മുളകും മസാലയും ഒക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ചൂടോട് കൂടിയിട്ട് നമ്മളിങ്ങനെ ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ അത് ഉടയാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മളത് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കുകയാണ്. ഇപ്പോൾ chicken curry വെക്കുമ്പോൾ ആരും ചെയ്യാറില്ലെങ്കിലും പണ്ട് നമ്മൾ ഈ ചിക്കൻ വറുത്തരച്ച് വെക്കുമ്പോൾ ഉള്ളി മൂപ്പിച്ച് കാച്ചി ഒഴിക്കണ ഒരു ഫിനിഷിങ് പരിപാടിയുണ്ട്. അപ്പോൾ അമ്മ ചിലപ്പോൾ ഇതിൽ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടും കൂടി വെക്കൂട്ടോ. ഇപ്പോൾ വീട്ടിൽ ഉരുളക്കിഴങ്ങ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അത് ഇടാത്ത. കിഴങ്ങും കൂടി ഇട്ടിട്ട് വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി ഈ പറഞ്ഞ പോലെ 5-6 ചെറുള്ളി ഞാൻ എടുത്തിട്ടുള്ളൂ. അത് വട്ടത്തിലരിഞ്ഞ് അതിൽ ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി മൂപ്പിച്ച് നല്ല ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആവുമ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി ഞാൻ ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പല ഘട്ടങ്ങളിലായിട്ട് മുളക് ചേർത്തിട്ടുണ്ട്. പച്ചമുളകായിട്ടും കുരുമുളകായിട്ടും ഉണക്കമുളകായിട്ടും മുളക് പൊടിയായിട്ടും. അപ്പം ഇത് ആ ഒരു എരിവ് ഇതിന് കറക്റ്റാണ് കേട്ടോ. ഇനി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് സമയത്ത് ചട്ടി അവസാന സ്റ്റേജിൽ കണ്ടില്ലേ, ആ സമയത്ത് നമുക്കൊരു ടീസ്പൂൺ കുരുമുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോഴും നല്ല മണവും ടേസ്റ്റും ആയിരിക്കും. അവസാനം ചേർത്താൽ മതി. അപ്പോൾ നമ്മൾ ഉള്ളി മൂത്തേലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ചുമന്ന മുളക് പൊടി, ഒക്കെ എരിവുള്ള മുളക് പൊടി തന്നെയാണ് ഇടണം കേട്ടോ. ചുമന്ന മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി കണ്ട ആ ഒരു സമയം കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് കുറുകി നല്ല കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഇരുന്ന് നമ്മൾ കഴിക്കാറാകുമ്പോഴത്തേക്കും നല്ല പാകത്തിന് നിറവും അതുപോലെ തന്നെ ഗ്രേവി കറക്റ്റായിട്ട് കിട്ടും കേട്ടോ.
ഇനി നമുക്ക് ആ ഉള്ളി കാച്ചിയതും കറിവേപ്പിലയും എണ്ണയും എല്ലാം കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇപ്പം തന്നെ നമ്മൾ ഇളക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് ഞാൻ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലച്ചു ഇപ്പോൾ ലാസ്റ്റ് ഫിനിഷിങ്ങും ഒക്കെ ആയപ്പോൾ അവൻ ബിരിയാണി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നൂൽപുട്ടുണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പോൾ എന്നെ സംബന്ധിച്ച് അതാണ് ഇത്തിരി കൂടി എളുപ്പപ്പണി. അപ്പോൾ ഞാൻ നൂൽപുട്ടുണ്ടാക്കാം. അപ്പോൾ അടുപ്പിൽ നല്ല തീയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഒരു ചട്ടി വാങ്ങിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ചട്ടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായില്ലല്ലോ. അപ്പോൾ ഇത് കറുത്ത ചട്ടിയാണ്, ഞാൻ പറഞ്ഞല്ലോ കറുത്ത ചട്ടിയാണ് വാങ്ങിച്ചത്, കുറച്ചുകൂടി വിസ്താരമുള്ള ടൈപ്പ്. അപ്പോൾ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വലിയ പ്രോസസ്സൊന്നുമില്ല മയക്കണതായിട്ട്. ജസ്റ്റ് ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ അരി കഴുകണ വെള്ളമൊക്കെ തിളപ്പിച്ച് ഒഴിച്ചാൽ മതി. അത്രയ്ക്കുള്ള മയക്കണതിൻ്റെ ആവശ്യമുള്ള ഓൾറെഡി അവർ മയക്കിയിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കാത് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. വേറൊരു എൻ്റെയൊക്കെ ചട്ടിയുടെ കാത് വേറൊരു ഷേപ്പാണല്ലോ, ആ ഒരു മോഡലായിരുന്നു എനിക്കിഷ്ടം. പക്ഷെ നമ്മുടെ എല്ലാം കൂടി ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ തന്നെ പണിയേണ്ടി വരും. അപ്പോൾ അത് അങ്ങനെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ഈ നൂൽപുട്ട് ഞാൻ പറഞ്ഞല്ലോ, നൂൽപുട്ട് നമുക്ക് പെട്ടെന്ന് ശരിയാക്കാൻ പറ്റുന്നതായിട്ടാണ്. അപ്പോൾ നൂൽപുട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതും ചിക്കൻ കറിയും കൂടി കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ചും കൂടി ചാറ് പറ്റി നല്ല കളറൊക്കെ ഒന്നും കൂടിയും ഡാർക്കായിട്ട് അപ്പോൾ നമ്മുടെ കറി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അമ്മ വെക്കണ രുചിയൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല, പക്ഷേ എന്നാലും നമ്മൾ സാധാരണ വെക്കണതിൽ നിന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ഫസ്റ്റ് ബാച്ച് ഞാൻ ഒരു റോസ്റ്റ് പോലെയാണ് ഉണ്ടാക്കിയത്, മാളിൻ്റെ ഫ്രണ്ട്സ് വന്നപ്പോൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, ഞാൻ ഇനി ചെയ്യുമ്പോൾ അതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ റൈസും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇങ്ങനെ വെച്ചപ്പോൾ. ഇത് കുറച്ചും കൂടി വലിയ പീസ് കറി കെട്ടെന്ന് പറയുന്ന ആ വലിയ പീസാക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. പെട്ടെന്ന് എളുപ്പപ്പണിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഷെയർ ചെയ്യാം. അടുത്ത വീഡിയോയുമായിട്ട് ഓടി വരാം. അതുവരേക്കും ബൈ.